Nanpakal nerathu mayakkam എന്ന ചിത്രം കണ്ടിട്ട് ആരെങ്കിലും ഇതെന്ത് തേങ്ങയാ എന്ന് ചോദിച്ചോ എന്നെനിക്കറിയില്ല.
പറഞ്ഞു വരുന്നത്, Nanpakal nerathu mayakkam എന്ന സിനിമ കാണുമ്പോഴും ഒരു വ്യക്തമായ കൺക്ലൂഷൻ തിരയുന്നവർക്ക് ഇതെന്ത് തേങ്ങയാണ് എന്ന് തോന്നിയേക്കാം.
പക്ഷേ സാധാരണ ഒരു സിനിമാ കഥയുടെ പോലെ ഒരു പ്രത്യേക കൺക്ലൂഷനിൽ എത്തിച്ചേരാൻ പറ്റാത്തതുകൊണ്ട് ആ കാലത്ത് എനിക്കങ്ങനെ തോന്നിയില്ല. അതൊരു വ്യക്തിക്ക് സംഭവിക്കുകയായിരുന്നെങ്കിൽ അത് എത്രത്തോളം ഭയാനകമാണ് എന്നാണ് ഞാൻ ചിന്തിച്ചുള്ളൂ. ഈ Nanpakal nerathu mayakkam എന്ന ചിത്രം കണ്ടപ്പോൾ ഞാനൊരു പൊങ്ങച്ചം പറയില്ല, ഈ സിനിമ ഈ കഥ എൻ്റെ ഓർമ്മയിൽ വന്നു. മാത്രമല്ല ഇത് എഴുതിയ കഥാകൃത്തിൻ്റെ വേറെ കുറേ കഥകളുമുണ്ട്. ഏഴാമത്തെ പൂവ് എന്നൊരു കഥയുണ്ട്, പുരുഷോത്തമനെ ഈച്ചയാക്കൂ എന്ന മറ്റൊരു കഥയുണ്ട്. പിന്നെ വേറൊരു കഥ, പേരറിയാത്തൊരു കഥയിലെ ഒരു കഥ, അച്ഛൻ എന്ന് പറഞ്ഞ കഥാപാത്രം കുളിക്കാൻ നേരത്ത് തൻ്റെ പതിവ് സുഹൃത്തിനോട്ട് സംസാരിച്ചിട്ടേ കുളിക്കാറുള്ളൂ. ആ സുഹൃത്ത് വന്നില്ല, അദ്ദേഹം ബന്ധുവീട്ടിൽ പോയിട്ട് അവിടുത്തെ മരണപ്പെട്ടു. അതിനുശേഷവും അദ്ദേഹം കുളിക്കാതെ ആ നിൽപ്പ് വർഷങ്ങളോളം തുടർന്നു എന്ന് പറയുന്ന ഒരു കഥയും ഈ കഥാകൃത്ത് എഴുതിയിട്ടുണ്ട്. ഏതായാലും അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പേ നമ്മുടെ the Mallu analyst എന്ന് പറയുന്ന യൂട്യൂബറുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ ഒരു പഠനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് ഭാഗം മാത്രം ഇവിടെ കേൾപ്പിക്കുകയാണ്.
സ്വപ്നമാണോ സത്യമാണോ അഭിനയമാണോ ജീവിതമാണോ എന്ന് തിരിച്ചറിയാനാകാത്ത വിധം ആകെ കൂടിക്കുഴഞ്ഞ ഒരു അനുഭവം. സിനിമയിൽ ഒരു പോയിന്റിൽ വെച്ച് ഒരു കഥാപാത്രം നടത്തുന്ന പരകായ പ്രവേശം, അവിടെ വെച്ചാണ് സ്വപ്നമാണോ സത്യമാണോ എന്നറിയാത്ത കാഴ്ചകളിലേക്ക് പ്രേക്ഷകരും എത്തിപ്പെടുന്നത്.
പിന്നെ മറ്റൊരു സംഗതി, the Mallu analyst എന്ന് പറഞ്ഞ ആൾ നമ്മൾ പരിഹസിക്കുകയല്ല, നമ്മളതിന് മാത്രം വളർന്നിട്ടില്ല. നമ്മുടെ ഈ സിനിമ കണ്ടപ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യം, ഇദ്ദേഹം പറഞ്ഞപ്പോൾ ആ കഥ ഞാൻ ഓർത്തു.
ഉദാഹരണത്തിന് പണ്ടെങ്ങോ വായിച്ചൊരു കഥയുണ്ട്. ഒരു പെൺകുട്ടി കോളേജ് വിട്ട് വീട്ടിലേക്ക് നടക്കുകയാണ്. വഴിയരികിൽ അവളെ അറിയാവുന്ന അവൾക്കറിയാവുന്ന പലരെയും അവൾ കാണുന്നു. പക്ഷെ അവരാരും അവളെ അറിയുന്നത് പോലെ പെരുമാറുന്നില്ല. ഇന്നലെ വരെ അവളോട് സംസാരിച്ചിരുന്നവരാണ് ഇന്ന് അവളെ അറിയാത്തതുപോലെ തുറച്ചു നോക്കുന്നത്. വീട്ടിലെത്തുമ്പോൾ അവളോട് അവളുടെ അച്ഛൻ ചോദിക്കുന്നു, നീ ആരാണ്, എന്തിനാണ് ഇവിടെ വന്നതെന്ന്. അമ്മയ്ക്കും അവളെ മനസ്സിലാകുന്നില്ല. ഒരൊറ്റ ദിവസം കൊണ്ട് ജനിച്ച വീടും നാട്ടുകാരും അവളെ മറന്നിരിക്കുന്നു. അവളെ അറിയുന്ന ആരും ഈ ലോകത്തില്ല. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറയാതെ ആരും തിരിച്ചറിയാനില്ലാത്ത അവളുടെ വേദനയിൽ കഥ അവസാനിക്കുമ്പോൾ ഇതെന്ത് തേങ്ങയാണ് എന്നാണ് അന്ന് തോന്നിയത്. പറഞ്ഞു വരുന്നത്, Nanpakal nerathu mayakkam എന്ന സിനിമ കാണുമ്പോഴും ഒരു വ്യക്തമായ കൺക്ലൂഷൻ തിരയുന്നവർക്ക് ഇതെന്ത് തേങ്ങയാണ് എന്ന് തോന്നിയേക്കാം.
ഇത്രയുമാണ് the Mallu analyst അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. സിനിമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിരൂപണത്തെ പറ്റിയൊന്നും ഞാൻ പറയാനാളല്ല. അതൊക്കെ വളരെ നന്നായിട്ട് തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നത്, അതിലൊന്നും ഒട്ടും മോശമില്ല. ചില വ്യക്തികൾക്ക് അങ്ങനെ തോന്നുമായിരിക്കാം, ഇതെന്ത് തേങ്ങാക്കൊലയാണ്, ഇതെന്ത് തേങ്ങയാണ് എന്ന് തോന്നുമായിരിക്കുമെന്നേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയെന്നും പറഞ്ഞിട്ടില്ല. ആ കഥ നമുക്ക് അതിൻ്റെ എഴുത്തുകാരനെ അറിയാം. ഞാനിപ്പോൾ ആ കഥ തേടി നടന്നു ഞങ്ങളുടെ വായനശാലയിൽ അദ്ദേഹത്തിൻ്റെ കൃതികൾ തപ്പിയപ്പോൾ അതിൽ കിട്ടിയില്ല, പക്ഷേ ഓൺലൈനായിട്ട് കിട്ടി. അതും കൂടെ കാണിക്കാം. എന്തായാലും ഈ സിനിമയിൽ പറയുന്ന, സിനിമയോടൊപ്പം ചർച്ച ചെയ്ത ഈ കഥ എഴുതിയത് m മുകുന്ദനാണ്. Radha Radha Mathram എന്നാണ് കഥയുടെ പേര്. കുറേ വർഷങ്ങളായിരിക്കണു അത് എഴുതിയിട്ട്. ഇത് 2008 ഓൺലൈനായിട്ട് വന്നിരിക്കുന്നത്. കുറേ അക്ഷരത്തെറ്റോട് കൂടിയാണ്, അന്നത്തെ സാങ്കേതിക സൗകര്യങ്ങൾ അത്രയേ ഉള്ളൂ. കുറേ അക്ഷരത്തെറ്റോട് കൂടിയാണ് ഇതിവിടെ ടൈപ്പ് ചെയ്ത് കാണുന്നത്. എന്തായാലും ഈ പെൺകുട്ടി, രാധ എന്ന പെൺകുട്ടി, തൻ്റെ കാമുകനെ കാണുന്നു. കാമുകൻ അവളോട് ഒരു അനന്യതാബോധം, എന്തായാലും പറയുക, നിസ്സംഗതാഭാവം. അറിയാതൊരു പെൺകുട്ടി വന്ന് കാമുകനോട്, ഒരു ചെറുപ്പക്കാരനോട്, നമ്മളിന്നലെ കണ്ടില്ലേ, ഈ നാളെ വീട്ടിലേക്ക് വരില്ലേ, കണ്ടോ ഈ കഥ വായിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുസ്തകം കാണിക്കുമ്പോൾ അയാൾക്ക് ചമ്മല്, ഒന്ന് മാറിപ്പോ പെൺകുട്ടി, നാല് ആൾക്കാർ നോക്കുന്നുണ്ടെന്ന്. അതുപോലെ ആരോ അതിൽ പോകുമ്പോൾ അവൾ സ്വന്തം നാട്ടിൽ കൂടെ നടന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ ഇത് ഏതാ പെൺകുട്ടി എന്ന് ചായക്കടയിൽ നിന്ന് ഏതൊരു കാരണം ചോദിക്കുന്നു. ആ എനിക്കറിയില്ലെന്ന് വേറെ ആൾ പറയുന്നു. ഇതൊക്കെ പോട്ടെ, വീട്ടിൽ ചെന്നപ്പോൾ ആ കുട്ടിയെ അച്ഛനും അമ്മയും തിരിച്ചറിയുന്നില്ല. അവൾ സാധാരണ പോലെ തൻ്റെ അച്ഛൻ സ്കൂൾ ജോലിക്കാരനാണ്, അദ്ദേഹം വന്നിട്ട് വീട്ടിൽ നിന്ന് വന്നിട്ട് വൈകിട്ടാണ് പത്രം കസേരയിൽ നിന്ന് വായിക്കുക, അതൊക്കെ അവൾക്ക് അറിയാം. ആ അച്ഛൻ്റെ മുന്നോട്ട് ആൾ അകത്തേക്ക് കടക്കാൻ നേരത്തെ അവളോട് തടയപ്പെടുന്നു. അമ്മ വരുന്നു, വിചാരണ ചെയ്യുന്നു, മോളെ മോളെ എവിടത്തെയാണ്, ഇവിടെ വേണ്ടിയൊരു ദിവസം നിന്നോളൂ, നിനക്ക് എന്താ പ്രശ്നം എന്നൊക്കെ അവളോട് ചോദിക്കുകയാണ്. എന്തായാലും അവൾക്ക് അതിൽ യാതൊരു തിരിച്ച് പോക്കും ഉണ്ടായില്ല എന്നാണ് കഥയുടെ അവസാനം. അവളവിടെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരികയാണ്. കാരണം ഇതൊരു പെൺകുട്ടിക്ക് ഒരു ദിവസം ഒരു രാത്രി മാത്രം അഭയം നൽകാമെന്നുള്ള രീതിയിലാണ് അവർ. എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നിട്ട് അവൾ കണ്ണീരോടെ ഇറങ്ങുന്നതാണ്. പക്ഷെ ഇവിടെ mammooty കഥാപാത്രത്തിനൊന്നും വേണ്ടിയെന്നില്ല. അയാൾ തിരിച്ച് പഴയ ആളനായി മാറി. ഇടക്കാലത്ത് അയാൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എന്തായാലും ഇത് ഒരു വലിയ നടനെ വെച്ചെടുത്ത സിനിമ ആയതുകൊണ്ട് അത് ജനം സഹിച്ചു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഒരു പുതുമുഖങ്ങളെ വെച്ച് ഒരു പുതുമുഖ സംവിധായകൻ ഇത്തരം ഈ ഒരു പടം എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ അവസ്ഥ മറ്റൊന്നാകുമായിരുന്നു. എന്തായാലും സിനിമ വളരെ നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനതൊരിക്കലും അതിൻ്റെ യുക്തിയെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. കാരണം നമ്മൾ ഇത്തരം കഥകളും സിനിമകളും ഒക്കെ കുറേ കണ്ടിട്ടുണ്ട് എന്നതിൻ്റെ പേരിൽ. അപ്പോൾ ഏതെങ്കിലും ആൾ അങ്ങനെ വിചാരിച്ചാൽ അവരെ തെറ്റ് പറയാനുമില്ല. എല്ലാവരും ഒരു ആദ്യ മധ്യ ഓക്കെ.
യാത്ര ചെയ്യുമ്പോൾ ഓരോ വീട് കാണുമ്പോഴും ആ വീടുകളിലെ മഞ്ഞ വെളിച്ചമൊക്കെ കാണുമ്പോൾ ആ വീടുകളിൽ താമസിക്കുന്നവർ ആരായിരിക്കും, അവരുടെ ജീവിതം എന്തായിരിക്കും, ഞാൻ അവരിൽ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എങ്ങനെയുണ്ടാകും എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കാറുണ്ടോ? ലോകത്തിൽ അങ്ങനെ നമ്മൾ അറിയാത്ത എത്രയെത്ര മനുഷ്യരാണ്, എത്രയെത്ര വീടുകളാണ്, എത്രയെത്ര ജീവിതങ്ങളാണ് എന്നൊക്കെ ഓരോ വീട് കാണുമ്പോഴും ഓർത്ത് അത്ഭുതപ്പെടുന്ന, അവനവനിലേക്കും മറ്റുള്ളവരിലേക്കും നോക്കാൻ ശ്രമിക്കുന്ന സ്വപ്നജീവികൾക്കുള്ളതാണ് ഈ സിനിമ.